എടുക്ക് നീ. നീ എന്നാ ധൂമപാത്രം എന്ന് പറയുന്നത്? വെറുതെ വർത്തമാനം പറയണ്ട. ധൂമപാത്രം നീ ചെലമ്പ് ഇടൂല, തലപ്പാടി വെക്കൂല ഒരു സ്ഥലത്തും. നിന്റെ അവസാനമായിരിക്കും. ഇവിടുന്ന് പറയുന്നത് പടിഞ്ചേ. ആ
ഈ കോലം കിട്ടിയ ഒരാളാണ്. സാധാരണ കൊല്ലം നാളും
നീ ഇടൂല നീ നിന്റെ അവസാനം. ആ അന്ധകനായ എന്താ ഓണയാ? എന്താ ഓണയാ നോക്ക്. ഇതാ എന്റെ വായിൽ എന്താ ഉള്ളെ? എടുക്ക്. ഇതാ ഞാനിവിടെ ഇരുന്നിട്ടല്ലേ ഉള്ളെ. ധൂമപാത്രം അവസാനിപ്പിക്കുന്നതിനെ കേട്ടാ.
അതിന് എനിക്കാവൂല.
നിന്റെ പിതാവുണ്ടാവണം കൂടാ അതിന്.
നീ നീ ഞാൻ ക്ഷമിക്കുന്നത് കൊണ്ടാണേ.
ആ
ഇല്ല, ഞാൻ ഇതിലും ഒച്ച എനക്കാക്കാൻ അറിയിട്ടില്ല, ശബ്ദം എനക്ക് വരുത്താൻ അറിയിട്ടില്ല.
ധൂമപാത്രം എവിടെ ധൂമപാത്രം വെച്ചിന്?
ആടെ തന്നെ നോക്കുന്നുണ്ട്.
ആര് ധൂമപാത്രം വെച്ചിന്? പല്ലിനോട് കുടുങ്ങിക്കൊണ്ടാന്ന് ഈ പഞ്ഞിന്റെ തണ്ടെടുത്ത് പല്ലിനോട് കുത്തി
മലയാറ്റി നിങ്ങളങ്ങ് പറ, നിർത്താൻ പറ, ഓരോട് നിർത്താൻ പറ.
ധൂമപാത്രം വെച്ചിന്.
ഉണ്ടാവും, അത് നിർത്താൻ പറ.
നിനക്ക് നേരത്തെ ചെയ്യാൻ പറ്റുമോ നീ പറയാ. ഞാൻ എന്റെ കർമ്മം കൃത്യമായിട്ട് കൃത്യസമയത്ത് ഇറങ്ങി.
നേരത്തെ നേരത്തെ ചെയ്യാൻ പറ്റില്ല. എന്നാ എന്നാ- എന്നാ പറയണ?
നിനക്ക് മതം ആണെങ്കിൽ നീ അടങ്ങിയിരിക്കുക. ഞാനോട് അങ്ങനത്തെ കൃത്യമായിട്ട് എന്റെ കർമ്മം ചെയ്യും.
എവിടെയാ മധുമന? എവിടെയാ മധുമന? എവിടെയാ?
ആ നീ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ വയറ്റിൽ വെക്കുക. എന്നോട് പറയാം, ഞാൻ എന്റെ കർമ്മം കൃത്യമായിട്ട് ചെയ്യും ഇവിടെ.
എന്തിയാ?
അതാര് വന്ന് പറഞ്ഞാലും. ഇന്നലെ എന്നാ പറഞ്ഞേ, എന്തിനാ നേരത്തെ ഇറങ്ങിന്? എന്റെ സമയത്ത് ഞാൻ ഇറങ്ങൂടാ കേട്ടാ.
എന്തിനാ നേരത്തെ ഇറങ്ങിനാ?
ആ
എപ്പ എന്നോട് പറഞ്ഞു?
ആ നീ അടക്കി വെച്ച നാവ്. ആ ഗുളികനായാലും ശരി, തമ്പുരാട്ടിയാലും ശരി, മുത്തപ്പനത് വേണ്ട.
അല്ല, എന്തെന്നായാലും വന്നിട്ടില്ലേ?
ഇതിലും വലിയ അഭ്യാസം കളിച്ച ആളല്ലേ ഈ മടപ്പുറത്തുനിന്ന് പോയതാ.
നീ ഇവിടെ ഇവിടെ നിൽക്കുമ്പോ വന്നിട്ടില്ലേ? വന്നിട്ടില്ലല്ലോ പറയണ്ടു.
നിനക്കുള്ള പണി ഞാൻ തരാം.
ആ, എന്നാ എന്നാ പണി തരണ്ടേ?
ആ എല്ലാം തരും.
ഒരു പണിയും നീ തരൂല. എന്നാ തരണ്ടേ നീ?
നിന്നെ ഇരുത്തിക്കാൻ ധൂമപാത്രം വെച്ചത്
എന്നാ നീ പറയല്? നീ എന്നാ പറയല്? നീ അതിനെ പിടിക്കണ്ടേ? നിനക്ക് തെറ്റാ, നിനക്ക് മോശാത്.
എവിടെയാ ധൂമപാത്രം വെച്ചത്?
നീ അതിന്റെ മുകളിൽ അതെങ്ങനെ പറഞ്ഞു കൊടുക്കണ്ട.
എനക്കും മോശമായിക്കോട്ടെ. ആ
അത് നിനക്ക് പറഞ്ഞു കൊടുക്കണ്ട, നിനക്ക് മോശാത്.
എവിടെയാ ധൂമപാത്രം വെച്ചത്? നീ എടുക്ക്, ഇങ്ങോട്ട് വാ.
നീ എടുത്ത് പറഞ്ഞാൽ നീ എടുത്ത് പറയാൻ.
നീ എടുക്ക്, നീ ധൂമപാത്രം എവിടെയാ വെച്ചിന്? നീ ഇങ്ങോട്ട് വാ, നീ വാ.